നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ ദേവസ്വം ബോർഡ് സെൻട്രൽ സ്കൂൾ കളേഴ്സ് ഡേ നടത്തി. കിൻഡർ ഗാർഡൻ കുട്ടികൾക്കായി നടത്തിയ പ്രോഗ്രാം വയലറ്റ് ഡേ ആയി. കുട്ടികൾ വയലറ്റ് നിറത്തിലുള്ള സാധനങ്ങളും ക്രാഫ്റ്റ് വർക്കുകളും കൊണ്ട് ക്ലാസ് റൂം നിറച്ചു. കുട്ടികൾക്ക് ഓരോ നിറങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും മറ്റും ഈ പ്രോഗ്രാം സഹായിച്ചു. മറ്റുള്ള സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായ പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സ്കൂൾ പ്രവർത്തിക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ഗീത പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് സിബിമോൻ, രാജു, അനിൽ, അധ്യാപികമാരായ അശ്വതി, വിനീത, മിനി എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. Truth vision news, കടയ്ക്കൽ.
നമ്മള് ആ ആ അപ്പൊ നമ്മൾ ആദ്യം ഇത്രയും നമ്മള് ഇവിടെ സെറ്റ് ചെയ്ത നിങ്ങളും അല്ലേ, നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ, നിങ്ങളല്ലേ കുട്ടികള്, കുട്ടികൾക്കും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർക്കും നമുക്ക് ആദ്യം ഒരു ക്ലാപ്പ് കൊടുക്കാം അല്ലേ? ആ ക്ലാപ്പിനുള്ള നന്ദി എന്ത് ചെയ്യാം, നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. എന്താ ക്ലാപ്പ് ചെയ്തേ? അപ്പൊ നിങ്ങളെ പ്രിയപ്പെട്ട ടീച്ചേഴ്സ് അല്ലേ അവര്? ആണോ? ആണല്ലോ. ആ അപ്പോ ഇത്രയും മനോഹരമാക്കിയ ഈ ഒരു ഡേ, എന്ത് ഡേ ആണ് നമ്മള്? ആ ഡേ. അപ്പോ നമ്മൾ കഴിഞ്ഞ ഒരു അവസരത്തിൽ ഒരു ഡേ സെലിബ്രേറ്റ് ചെയ്തു, എന്തായിരുന്നത്? അപ്പൊ നമ്മള് എന്തിനാണ് നമ്മൾ എന്തിനാണ് ഓരോ ഡേയും ഇങ്ങനെ ഓരോ സമയത്ത് ആഘോഷിക്കുന്നത്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്തിനാണ്? ആ പറഞ്ഞോളൂ. വെരി ഗുഡ്, പറഞ്ഞോളൂ. നമ്മൾ എന്തിനാ ഓരോ ദിവസം ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, ഓരോ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ആ എന്തിനു വേണ്ടിയാണ്? ആ ഞാൻ പറയാം. നമ്മൾ ആ വയലറ്റ് എന്ന കളറ് നമ്മള് തിരിച്ചറിയുന്നു അല്ലേ? നമ്മുടെ ജീവിതത്തില് ഇതിനാണ് ഇത്രയും സാധനം വെച്ചേക്കുന്നത്. ഇത് വയലറ്റാണ്, ഇത് വയലറ്റാണ്, ഇത് വയലറ്റാണ്, ഇത് ഇത്രയും സാധനം വെക്കുന്നത് നമ്മുടെ മനസ്സിലൂടെ ഈ ഒരു കളറ് നമ്മളിലേക്ക് വന്ന് വന്നാ ഇനി മറക്കുവോ? ഓറഞ്ച് മറക്കുവോ? വയലറ്റ് മറക്കുവോ? അപ്പൊ വയലറ്റ് കളർ കളറുള്ള എന്തെല്ലാം വസ്തുക്കള് നമ്മളിവിടെ കാണുന്നുണ്ട് അല്ലേ? നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതത്തിൽ അല്ലേ? അല്ലേ? എന്തെല്ലാം നോക്കി എവിടെ കണ്ടാലും നമ്മൾ പറയുന്നതാണ് ഇത് വയലറ്റാണ് അല്ലേ? പറയില്ലേ? നിങ്ങള് റെയിൻബോ കണ്ടിട്ടുണ്ടോ? റെയിൻബോ, ഞാൻ റെയിൻബോ എന്ന് പറഞ്ഞ ആ വെരി ഗുഡ്, മഴവില്ല്. എന്താണ് റെയിൻബോ? എന്താണ്?
എത്ര ഷെയ്ഡുകളുണ്ട്? ഇരുപത്തൊൻപത് ഷെയ്ഡുകളുള്ള കളറാണ് ഇത് അല്ലേ? കളർ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? Colour means bravery, maturity and wisdom. അപ്പൊ മക്കളെ, ഏതെങ്കിലും ഒരു പാട്ട് പാടാമോ? വയലറ്റ് കളറിൽ മെൻഷൻ ചെയ്തൊരു പാട്ട് പാടാമോ? റോസസ് are red അറിയില്ലേ നിങ്ങൾക്ക്? Come come here.
ഞാൻ ഒരു വീട്ടിൽ കയറി ശംഖുപുഷ്പം എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ അയാളൊക്കെ വരുമ്പോ
ഇവിടേക്കുണ്ട് നമ്മളെ.
ശംഖുപുഷ്പം നമ്മളവിടെ.